ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my channel craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോയത് നേരെ ചുള്ളിയാർ ഡാമിലേക്കാണ് കേട്ടോ. അപ്പോൾ ചുള്ളിയാർ ഡാം പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് അടുത്തുള്ള ഒരു ചെറിയ അണക്കെട്ടാണത്. ഇത് ഗായത്രി പുഴയുടെ കൈവഴിയായ ചുള്ളിയാറിന് കുറുകെ ഒരു നിർമ്മിച്ച ഒരു ഡാമും കൂടിയാണ്. പ്രകൃതി രമണീയമായ ഈ സ്ഥലം ഒരു നല്ല പിക്നിക് സ്പോട്ടും കൂടിയാണ്. ചുള്ളിയാർ ഡാമിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പറയാം എന്ന് വെച്ചാൽ, ചുള്ളിയാർ പുഴയ്ക്ക് കുറുകെയാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിട്ടുള്ളത്. പ്രദേശവാസികൾക്ക് പ്രിയപ്പെട്ട സ്ഥലം കൂടിയാണ് ഈ ചുള്ളിയാർ ഡാം. ഈ അണക്കെട്ട് പാലക്കാട് ജില്ലയിലെ അധികം അറിയപ്പെടാത്ത ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. കൂടാതെ പ്രകൃതി രമണീയമായ ചുറ്റുപാടുകൾ കാരണം ഒരു നല്ല പിക്നിക് സ്പോട്ടായി കണക്കാക്കപ്പെടുന്നു. പ്രവേശന കവാടത്തിൽ നിന്ന് അണക്കെട്ടിലേക്ക് ഒരു കുത്തനെയുള്ള പാതയുണ്ട്, അതായത് ആ നടപ്പാത. ഇവിടെ കടകളൊന്നുമില്ല. കടകളില്ലാത്തതുകൊണ്ട് സന്ദർശകർക്ക് ആവശ്യമുള്ള ഭക്ഷണം വെള്ളം ഒന്നും കിട്ടൂല. അപ്പം അത് നമ്മളെന്താ പോകുമ്പോൾ തന്നെ അത് കൈ പിടിക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധമാണത്. കാരണം ഒരു വെള്ളം ഒന്നുമില്ല, ഒരു ഫുഡോ കാര്യമൊന്നുമില്ല. അത്യാവശ്യം നല്ലോണം നടക്കാനും ഉണ്ട് അവിടെ. അവിടേക്ക് വണ്ടി നമ്മളെ കയറ്റി പോകില്ല കേട്ടോ. നടക്കാൻ അത്യാവശ്യം നല്ലോണം ഉണ്ട്. പക്ഷെ പോകുന്ന പോക്കിൽ നമുക്ക് നല്ലോണം കാഴ്ചകൾ കണ്ട് പോവാം. അപ്പോൾ അതുകൊണ്ട് ആര് പോവുകയാണെങ്കിലും കുട്ടികളൊക്കെ കൊണ്ട് പോവുകയാണെങ്കിൽ കുട്ടികൾക്ക് ആവശ്യമുള്ള ഭക്ഷണവും വെള്ളവും ഒക്കെ കരുതിയിട്ട് വേണം ഇതിലെ പോവാൻ. ഒരു വാഹനവും അങ്ങോട്ട് കിടത്തി വിടൂല. പിന്നെയുള്ളത് അങ്ങോട്ട് സന്ദർശിക്കാൻ പറ്റിയ സമയം അതിരാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം. അണക്കെട്ട് സന്ദർശിക്കാൻ പറ്റിയ സമയം അതാണ്. അതുപോലെ തന്നെ മത്സ്യബന്ധനം, മീൻ പിടിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടും കൂടിയാണ് കേട്ടോ അത്. പിന്നെ വൈകുന്നേരങ്ങളിൽ ആളുകൾക്ക് ഇവിടെ വന്നിരുന്ന് വർത്തമാനം പറഞ്ഞിരിക്കാനും ഒക്കെ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് ഇത് കേട്ടോ. കണ്ടോ, നല്ല ഇവിടെയൊക്കെ നല്ല എന്താ പറയുക, പിന്നെ റീൽസ് എടുക്കാനും അങ്ങനെ റീൽസ് എടുക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ല പറ്റിയ സ്പോട്ടും കൂടിയാണ് കേട്ടത്. നല്ല ഷൂട്ടിങ്ങിന് ലൊക്കേഷനൊക്കെ ആക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണത്. ഓക്കെ, നല്ല പച്ചപ്പും പാറകളും എല്ലാ ഇതും ഉണ്ട് കേട്ടോ. നല്ലൊരു ഭംഗി, എല്ലാ എന്താ പറയുക, ഒരു ആളുകളുടെ ഒരു ബഹളമോ ഇതൊന്നുമില്ലാത്ത ഒരു ഏരിയ ആണിത് കേട്ടോ. നമുക്ക് ഫ്രീ ആയിട്ട് അവിടെ പോയിരിക്കാം. പക്ഷേ വേസ്റ്റുകളൊന്നും കൊടുന്ന് അവിടെ ഇടരുത്, അത്രയേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ തന്നെയാണ് നമ്മൾ ഓരോ സ്പോട്ടും നമ്മൾ വൃത്തികേടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കുട്ടികളെ കൊണ്ടുപോരുമ്പോൾ മെയിനായിട്ട് അവിടെ പോരുമ്പോൾ ഭക്ഷണം കയ്യിൽ കരുതുക. പിന്നെ അത്യാവശ്യം നല്ലൊരു കയറ്റമാണ് കേട്ടോ. കയറ്റം എന്ന് വെച്ചാൽ നല്ല അത്യാവശ്യം കയറ്റം, നമ്മൾ അങ്ങോട്ട് നല്ല കുഴങ്ങി ഇതാവും. അങ്ങനെ നമ്മൾ നടന്ന് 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 ഏതായാലും കുഴങ്ങി ഇവിടെ ഡാമിനടുത്ത് അടുത്തെത്തി.
നെല്ലിയാമ്പതി മലനിരകളിൽ നിന്നും ഉത്ഭവിച്ച് ചുള്ളിയാർ എന്ന പേരിൽ ഒഴുകി ഗായത്രി പുഴയിൽ വന്ന് ചേർന്ന് ഒടുവിൽ ഭാരതപ്പുഴയായി മാറുന്ന ചുള്ളിയാറിൽ 1960-ലാണ് ജലസേചന ആവശ്യത്തിനായിട്ട് ഈ അണക്കെട്ട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരു വെള്ളത്തിന് വേണ്ടി, അതായത് വെള്ളത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ച ഒരു ഡാമും കൂടിയാണ്. ചുള്ളിയാർ ഡാം പ്രദേശം തികച്ചും ഒരു ഗ്രാമീണ മേഖലയാണ്. അത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അതൊരു ഗ്രാമീണ മേഖലയാണെന്നുള്ളത്. ടൂറിസവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും പദ്ധതികളും ഇവിടെ ഇല്ല. മറ്റുള്ള പ്രദേശങ്ങളിലുള്ളതുപോലെ തന്നെ ഷോപ്പിംഗ് കേന്ദ്രങ്ങളോ റെസ്റ്റോറൻറ്റുകളോ നഗര തിരക്കുകളോ ഒന്നും ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് ഭക്ഷണം കൈ പിടിച്ച് പോരണമെന്ന് പറഞ്ഞത് കേട്ടോ. കാരണം നമുക്ക് തന്നെ സംഭവിച്ചാണ്, നമ്മളാകെ കാരണം ഇത്രയും നടക്കാനുണ്ട് എന്ന് നമുക്കറിയില്ലായിരുന്നു. നെല്ലിയാമ്പതിയിലെ സീതാർകുണ്ട് വ്യൂ പോയിന്റിൽ നിന്നും നോക്കുമ്പോൾ തന്നെ ഈ ചുള്ളിയാർ ഡാമും പരിസര പ്രദേശങ്ങളും കാണാൻ പറ്റുന്നുണ്ട്. തികഞ്ഞ ശാന്തതയാണ് ഈ ഡാം പ്രദേശത്തിനുള്ളത്. ആയതിനാൽ അല്പനേരം ശാന്തമായിട്ട് ഇരിക്കാനും നടക്കാനും ആഗ്രഹിക്കുന്നവർക്ക് ഉചിതമായതാണ് ഈ ചുള്ളിയാർ ഡാമിലേക്കുള്ള യാത്രയും ഈ ഡാമും. പിന്നെ നമ്മൾ ഇവിടുന്ന് കാണാൻ പറ്റാത്തതുകൊണ്ട് ഇവിടുന്ന് നമുക്ക് കണ്ടോ ശരിക്കും ഇതിൻ്റെ മറ്റൊരു ഭാഗമുണ്ട്, അവിടേക്കും നമ്മൾ യാത്ര പോയിട്ടോ. അത് കുറച്ച് ഈ ഡാമിനെ ചുറ്റിയിട്ട് റോഡുണ്ട്, ആ റോഡിൽ കൂടെ തന്നെയാണ് അതിൻ്റെ വഴി. അതായത് ഇതിലേക്ക് ശരിക്കും നമ്മൾ ഇറങ്ങിയിട്ട് നമുക്ക് കാണാൻ പറ്റും, അങ്ങനത്തെ ഒരു സ്ഥലമുണ്ട്. അത് നമ്മൾ പോയി നോക്കി, പക്ഷെ അവിടെ അപ്പോഴേക്കും അടച്ചു, ആളില്ല, അത് അനുവാദമില്ലാതെ അങ്ങോട്ട് കടക്കാനും പറ്റില്ല. അപ്പോൾ നമ്മൾ അടുത്തെപ്പോഴേക്കും അത് അവിടെ ക്ലോസ് ചെയ്തു. എന്നിട്ടും നമ്മൾ എന്താ പറയുക, വിട്ടില്ല, നമ്മൾ പോയി നേരെ വീണ്ടും നമ്മൾ പോയിട്ട് നമ്മൾ അത് കണ്ടു. ഒരു മലൻ്റെ മുകളിൽ നിന്ന് കയറി നിന്നിട്ട് നമുക്ക് ശരിക്കും മൊത്തത്തിലൊന്ന് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ അതാ കലങ്ങിയ വെള്ളമാണ്. നമ്മൾ ഡാം അവിടെ ശരിക്കും കാണാത്തതുകൊണ്ട്, കാണാച്ചല്ല, ഇവിടെ അടുത്തുനിന്ന് ശരിക്കും കാണാൻ പറഞ്ഞുകൊണ്ട് വന്നതാണ് കേട്ടോ. കുറച്ച് ചുറ്റി വരണം കണ്ടോ, കുറച്ച് കിലോമീറ്റർ പോന്നിട്ടുണ്ട് കേട്ടോ. നല്ല വൈബ്. ബാങ്ക് കൊടുത്ത് ഇവിടെ ഒരു ആശ്രമമുണ്ട്. എന്താ കുടിവെള്ള പൈപ്പോ? കുറച്ചടുത്ത് പോയി നോക്കാം കേട്ടോ.
ഡാം കാണാം. പരന്ന് കിടക്കുന്ന ഡാം. മയില കൊക്കോ നല്ലൊരു പാറ അവിടെ. ക്യാമറ പിടിച്ചാലോ? നല്ല കുട്ടിയല്ലേ? അപ്പോൾ ഇതാണ് ഡാമിനെ കുറിച്ചുള്ള ചെറിയ വിവരണങ്ങളും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വ്യൂ പോയിന്റ്. ഇവിടെ ഒരു ആശ്രമം ഉണ്ട് കേട്ടോ. ആശ്രമം ചോദിച്ച് വന്നാൽ മതി. അപ്പോൾ അതിന്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു സ്ഥലം. നല്ല സ്പോട്ടാണ് കേട്ടോ, അടിപൊളി എന്ന് പറയാം. Super, thank you.